ലോകകപ്പിനൊരുങ്ങി ഖത്തർ. ഖത്തർ നിർമ്മിക്കുന്ന ലോകകപ്പ് സ്റ്റേഡിയങ്ങളിൽ ഇന്ത്യൻ സ്പർശം കൊണ്ട് ശ്രദ്ധേയമായതാണ് റയ്യാൻ സ്റ്റേഡിയം. ഇന്ത്യയിലെ എൽ ആൻഡ് ടി കമ്പനിയാണ് ഇതിന്റെ കോൺട്രാക്ടേഴ്സ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണോടെ പണി പൂർത്തിയാക്കുന്ന തരത്തിലാണ് ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്.
ദോഹയിലെ റയ്യാനിലാണ് ലോകകപ്പിനുള്ള എട്ട് സ്റ്റേഡിയങ്ങളിലൊന്ന് ഖത്തർ നിർമ്മിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പഴയ സ്പോർട്സ് ക്ലബ്ബുകളിലൊന്നായ റയ്യാൻ ക്ലബിന്റെ ഹോം ഗ്രൗണ്ട് പൊളിച്ചു നീക്കി അവിടെ പുതിയ സ്റ്റേഡിയം പണിയുകയാണ്. നാൽപ്പതിനായിരം പേർക്കിരിക്കാവുന്ന ഗ്യാലറിയാണ് ഇവിടെ സജ്ജീകരിക്കുന്നത്. ഇന്ത്യൻ കമ്പനിയായ എൽ ആൻഡ് ടിയും ഖത്തരി കമ്പനിയും ചേർന്നാണ് നിർമ്മാണം. ഇരുന്നൂറ് കോടിയാണ് നിർമ്മാണ ചെലവ്.
First of all, use like this dune space outside, which is like a gathering for the spectators. So usually a stadium is an envelope where you sit inside. And also there is like the constellation sky, which is around the stadium facade, which reflect.
ആവശ്യാനുസരണം നീട്ടാവുന്നതും ചുരുക്കാവുന്നതുമായ മോതിര രൂപത്തിലുള്ളതാണ് ഇതിന്റെ മേൽക്കൂര. സ്റ്റേഡിയത്തോട് ചേർന്ന് പരിശീലന ഗ്രൗണ്ട്, പാർക്ക്, കുതിരസവാരി ട്രാക്ക് തുടങ്ങിയവയും ഒരുക്കുന്നുണ്ട്. നിർമ്മാണം പൂർത്തിയാക്കി ആറ് മാസത്തിന് ശേഷമേ സ്റ്റേഡിയം ഫിഫയ്ക്ക് കൈമാറൂ. ലോകകപ്പ് കഴിഞ്ഞാൽ ഈ സ്റ്റേഡിയത്തിലെ പതിനേഴായിരം ഇരിപ്പിടങ്ങൾ ദരിദ്ര രാജ്യങ്ങൾക്കായി സംഭാവന ചെയ്യുന്നുവെന്നതും പ്രത്യേകതയാണ്. നേരത്തെ തന്നെ ഇവിടെയുള്ള സ്റ്റേഡിയമായതിനാലും ഇനിയും ഇത് നിലനിർത്തുന്നു എന്നതിനാലും പ്രത്യേകമായൊരു ആഭിമുഖ്യം ഖത്തറിലെ ജനതയ്ക്ക് ഈ സ്റ്റേഡിയത്തിനോടുണ്ട്. റയാൻ സ്റ്റേഡിയത്തിൽ നിന്നും പി സി സൈഫുദ്ദീൻ, മീഡിയ.